BJP പാലാ നിയോജക മണ്ഡലം പ്രവർത്തക യോഗം കോപ്പറേറ്റീവ് എംപ്ലോയീസ് സൊസൈറ്റി ഹാളിൽ നടന്നു. അഡ്വക്കേറ്റ് എൻ കെ നാരായണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഖജനാവ് കാലിയാവും. ഈ ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ പണമില്ല എന്ന് മാത്രമല്ല, കേരളത്തിന്റെ വികസന കാര്യങ്ങളിൽ വിനിയോഗിക്കാൻ പോലും കേരളത്തിന്റെ ഖജനാവിൽ ഫണ്ടില്ലാതെ വരുന്നു. കേരളത്തിന്റെ ഖജനാവിൽ ഫണ്ട് വരാൻ പാകത്തിന് പിരിച്ചെടുക്കേണ്ട നികുതി കുടിശ്ശികകൾ പിരിക്കുന്നതിൽ കേരളത്തിന്റെ ഭരണകൂടവും ഫിനാൻസ് സാമ്പത്തിക മന്ത്രിസഭയും സാമ്പത്തിക കാര്യ മന്ത്രിസഭയും പരാജയപ്പെടുന്നു. എല്ലാ മേഖലയിലും പുറകോട്ട് പോകുമ്പോൾ, സംസ്ഥാനത്തിന് കേന്ദ്രം നൽകുന്ന ആനുകൂല്യങ്ങൾ മാത്രം വികസനത്തിനായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പുതിയ പദ്ധതികൾ നടപ്പിലാക്കാതെ വരുമ്പോൾ, പുതിയ കമ്പനികൾ മുതൽ മുടക്കാൻ വരാതിരിക്കുന്ന ഒരു കേരളം. കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഈ കഴിഞ്ഞ 2 വർഷമായി ഉദ്ഘാടനം ചെയ്ത ഏക പദ്ധതി എന്ന് പറയുന്നത് എറണാകുളത്ത് ആലുവയിലെ മെട്രോ ടവറിന്റെ കീഴിലെ യു ടേൺ എടുക്കുന്ന ഒരു പാതയാണ്. പാർട്ടിയുടെ സമ്മേളനങ്ങൾ ഉദ്ഘാടനം നടക്കുന്നു എന്നുള്ളതല്ലാതെ കേരളത്തിലൊരു സർക്കാർ പദ്ധതി, കേരളത്തിലൊരു പുതിയ റോഡ്, ഒരു പുതിയ പാലം, പുതിയ വ്യവസായം, ഇതൊന്നും വരുന്നില്ല. സംഭരിച്ച നെല്ലിന്റെ വില നൽകാൻ കഴിയുന്നില്ല. ആകെ തകർന്ന് തരിപ്പണമായ സാമ്പത്തിക അവസ്ഥയിൽ നിൽക്കുന്ന കേരളം.
ബിനീഷ് ചുണ്ടച്ചേരി അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ മുഖ്യപ്രഭാഷണം നടത്തി. പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് ജി അനീഷ് ചുമതല ഏറ്റെടുത്തു. ബിനീഷ് ചുണ്ടച്ചേരി ചുമതല കൈമാറി. P R Muraleedharan, professor B Vijayakumar, Sumit George, Ranjith Meenabhavan, N K Sasikumar തുടങ്ങിയവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് ജി അനീഷ് നന്ദി രേഖപ്പെടുത്തി.